കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശിന്റെ മുറിയിൽ നിന്ന് കൊക്കൈൻ ലഭിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. ഫോറൻസിക് പരിശോധനയിൽ ഹോട്ടൽ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നതായി സ്ഥിരീകരിച്ചതോടെ ഓം പ്രകാശിന്റെ ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ അപേക്ഷ നൽകാനാണ് പോലീസിന്റെ നീക്കം. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പ്രതിയായ ലഹരി കേസിലാണ് ഇപ്പോൾ പോലീസിന്റെ പുതിയ ഒരു നീക്കം ഉണ്ടാകാൻ പോകുന്നത്. പ്രകാശ് ഓം പ്രകാശിന്റെ ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ അപേക്ഷ നൽകാനാണ് ഇപ്പോൾ പോലീസ് പോലീസിന്റെ ഒരു നീക്കം. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
കൊച്ചിയിലെ ഹോട്ടലിൽ ലഹരി പാർട്ടി നടന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഓം പ്രകാശിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള നീക്കം പോലീസ് ആരംഭിച്ചത്. ലഹരി പാർട്ടിയുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത ഓം പ്രകാശിനെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിയാത്തൊരു സാഹചര്യത്തിൽ അന്ന് തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. തുടർന്നാണ് പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്കായി ചില വസ്തുക്കൾ അയച്ചത്. ഇതിൽ നിന്നാണ് അവിടെ കൊക്കൈൻ ഉപയോഗിച്ചതായി കണ്ടെത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ അപേക്ഷ നൽകാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിൽ ഓം പ്രകാശ് എവിടെയാണെന്ന് പോലീസിന് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗോവയിലും തമിഴ്നാട്ടിലുമടക്കം ഓം പ്രകാശിന് ബിസിനസ് ഉണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഓം പ്രകാശിനെ കസ്റ്റഡിയിലെടുക്കണം, വിശദമായി ചോദ്യം ചെയ്യണം, ലഹരി പാർട്ടിയിൽ ആരെല്ലാം പങ്കെടുത്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചറിയണം. ഈ കേസുമായി ബന്ധപ്പെട്ട് നടി പ്രയാഗ മാർട്ടിനെയും നടൻ ശ്രീനാഥ് ഭാസിയെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇരുവർക്കും ലഹരി ഇടപാടുമായി ബന്ധമില്ല എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പുതിയ ഫോറൻസിക് പരിശോധനാ ഫലം അടക്കം ലഭിച്ചതോടുകൂടി ഇരുവരെയും വീണ്ടും ചോദ്യം ചെയ്യണമോ എന്ന കാര്യത്തിലെല്ലാം അന്തിമ തീരുമാനമെടുക്കേണ്ടത് അന്വേഷണ സംഘമാണ്. നിലവിൽ അന്വേഷണ സംഘം ഓം പ്രകാശിനെ കണ്ടെത്താനും അതോടൊപ്പം തന്നെ ജാമ്യം റദ്ദാക്കാൻ അപേക്ഷ നൽകാനുമുള്ള നീക്കത്തിലാണ് ഉള്ളത്. ഒരുപക്ഷെ കോടതിയിൽ ഇന്ന് തന്നെ ജാമ്യം റദ്ദാക്കാനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. വൃന്ദ.
ശരി, നിതിൻ പ്രഭാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.